എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അഞ്ചര കഴിഞ്ഞു. എന്നാ പറയുക, എഴുന്നേറ്റ ഉടനെ തന്നെ ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഞങ്ങളെന്തായാലും ഇവിടുന്ന് പന്ത്രണ്ട് മണിയാവും ഇറങ്ങാം. ഇപ്പം എന്നാൽ രാവിലെ തന്നെ ചോറും കറിയും വെക്കാൻ വെച്ചു. അരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിൽ കുക്കർ അരിനേതാവാ പുഷ്. രാവിലെ തന്നെ ചക്കക്കുരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു വീഡിയോയിൽ കണ്ട കേട്ടോ, ചക്കക്കുരു തോലിറക്കാതെ തോടോടെ കൂടെ കഴുകി വെള്ളം ഒഴിച്ച് കുക്കറിലിട്ട് അടച്ച് ഒരു മൂന്ന്, ഞാൻ ഇപ്പം ഇന്ന് ഒരു രണ്ട് മൂന്ന് വിസിലടിഞ്ഞപ്പോൾ എടുത്ത് നോക്കിയപ്പം വെന്തിട്ടില്ല. അപ്പോൾ വീണ്ടും ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തോല് പൊളിഞ്ഞ് കിട്ടും നമുക്കത് വെന്തിട്ട്. അപ്പം തോലിറക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് വേവിച്ചെടുത്തിട്ട് മാങ്ങയും കൂടെ ഇട്ടിട്ടൊരു എന്താ പറയുക, ഒരു അവിയൽ പോലെ, കറിയല്ല, ഉടച്ചിട്ടൊരിതായിട്ട് എടുക്കാം. പിന്നെ ഓംലേറ്റും ഇത്രയും മതിയല്ലോ ചോറിന്. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുട്ടി എഴുന്നേറ്റിട്ടില്ല. ഞങ്ങൾ ഇന്നലെ കിടന്നപ്പോൾ തന്നെ ഒത്തിരി വൈകി. എല്ലാവരൊക്കെ എഴുന്നേറ്റോ? ഞാൻ പറഞ്ഞില്ലായിരുന്നു ചക്കക്കുരു ഉണ്ട് കുക്കറിലിട്ട് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ട വീഡിയോയിൽ ഇതോ കണ്ടില്ലേ, നമ്മൾ തോലിറക്കണ്ട, ചക്കക്കുരുവിൻ്റെ തോടങ്ങ് പോയിട്ട് ഇതുകൊണ്ട് ഇതുപോലെ വന്നെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഞാനിപ്പോൾ ഇരുന്നിട്ട് ഉണ്ടോ കത്തിയെടുത്ത് മുറിച്ച് തോലങ്ങ് കളയുക. പക്ഷേ ഇത് വെന്ത് കിട്ടി പെട്ടെന്ന്, എളുപ്പപ്പണിയാ. എന്നാലിച്ചിരി ഒരു മെനക്കെട്ട പണിയായിപ്പോയി. ഞാൻ ചക്കക്കുരു തോലോടെ കുക്കറിലിട്ട് വേവിച്ചതാ. എൻ്റെ പൊന്നോ, ഞാൻ ഇനിയും മണ്ടത്തരം ചെയ്യില്ല. ഞാൻ എന്തോരം പാടുപെട്ടെന്നറിയോ ഈ തോലൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ചക്കക്കുരുന്ന്. ഒന്നാമത് നനഞ്ഞിരിക്കുകയല്ലേ, നനഞ്ഞ് വെന്ത് ഇരിക്കുന്ന ചക്കക്കുരു നമ്മളെ കൈ നിൽക്കുമോ? വഴുതി വഴുതി പോവും. പിന്നെ അടുത്ത ഇതാ മാങ്ങ, മാങ്ങ എടുത്തത് മഞ്ഞ കളറ് ഉണ്ടോ. ഇത് നമുക്ക് പുളിപ്പുണ്ട്. ഇനി ഇതെല്ലാം റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ചക്കക്കുരു വേവിച്ചത് ഇവിടെയുണ്ട്, മാങ്ങ വേവിച്ചത് അവിടെയുണ്ട്. ഇനി നമുക്ക് തേങ്ങയും പച്ചമുളകും ചതച്ച് വെച്ച് വരാം. അയ്യോ, ഇച്ചിരി ജീരകം ഇടുന്നുണ്ട് കേട്ടോ, ശകലം ജീരകവും. അപ്പം ഈ മാങ്ങ വേവിച്ചേലിക്കുമ്പോൾ ചക്കക്കുരു ഇടാം കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ പറഞ്ഞ പോലെ ഒന്നും ചക്കക്കുരു കുക്കറിൽ തോലോടിട്ട് വേവിക്കല്ല കേട്ടോ. നാരായണത്ത് ഭ്രാന്തൻ കളിക്കുന്ന പോലെ ഞാൻ കളിച്ച്. തേങ്ങയും പച്ചമുളക് ചെറിയ ജീരകം കൂടെ ചതച്ചെടുത്താണ്. ഇച്ചിരി മഞ്ഞപ്പൊടിയും ചേർത്തായിരുന്നു. ഇനി നമുക്കിതിലോട്ടിടാം. തേങ്ങയിട്ട് അത് ഇളക്കി കൊടുക്കാം. കാരണം നമ്മൾ മാങ്ങയിട്ട് കറിയല്ലേ, ഇതിങ്ങനെ ഉടച്ചെടുത്താൽ ഒരു പീര പോലെ അല്ലേ, മാങ്ങയും ചക്കക്കുരുവും പീര, അങ്ങനെയൊക്കെ പറയാം.
അപ്പം ഞങ്ങൾ അന്നത്തെ ഫുഡ് ഇതും ഓംപ്ലേറ്റും തന്നെ ധാരാളം. ഉപ്പിടണം കേട്ടോ. തനുജ ഇജ്ജ് ഉപ്പിടാൻ മറന്നു പിള്ളേന്ന് പറയണ്ട, ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലോട്ടുമ്പോൾ കടുകിട്ട് താളിച്ചെടുക്കാം. ഓക്കെ, നിങ്ങൾ ചക്കക്കുരു മാങ്ങ പ്ലേറ്റിലോട്ടാക്കി കഴുകി വീണ്ടും വെച്ച് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് താളിച്ചെടുക്കാം. കടുകെടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്. കടുകിട്ട് പടപട പട പടപട പടപട. ഓ എൻ്റെ മക്കളോ, ഇത് പൊട്ടിത്തെറിക്കുന്നോ. കറിവേപ്പില കറിവേപ്പില എന്തായാലും വെള്ളമുണ്ട്. ശരിക്കും ചക്കപ്പുഴുക്ക് പോലെ ഉണ്ട് അല്ലേ? അപ്പോൾ ചോറിന് കൂട്ടുമ്പോൾ കാണിച്ചു തരാം എന്ത് ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ. പിന്നെ ഓംലേറ്റും കൂടെ ഉണ്ടാക്കിയാൽ എൻ്റെ പണി കഴിഞ്ഞ്. പിന്നെ വീട് തൂത്ത് വരണം, കുളിക്കണം. കുളിച്ചിട്ട് എന്നെ കാണിക്കാം. ഇപ്പം കണ്ടാൽ പേടിച്ചു. അപ്പോൾ ഇതായുണ്ട് കേട്ടോ. അതായത് എന്തൊക്കെ ഇപ്പോൾ ഓഫാക്കാം. ഞാൻ കുളിച്ച് വരട്ടെ. Okay, bye. നമ്മുടെ ചോറ്, മുട്ടത്തോരൻ, ചക്കക്കുരു മാങ്ങ, പപ്പടം. ഞങ്ങളങ്ങനെ തന്നെ ഇങ്ങ് മേശപ്പുറത്ത് എടുത്തുകൊണ്ട് വന്നു. എനിക്ക് വിളമ്പി തന്നു. കഞ്ഞിവെള്ളം ഉണ്ട് കുടിക്കാൻ. ഫേസിലെ ചൊറിച്ചിലൊക്കെ നിന്നതാണ്. ഇപ്പോൾ ഇത് വീണ്ടും ഇവിടെ ചൊറിയുന്ന, ഇവിടെ ചൊറിയുന്ന. ദൈവമേ, എന്നാ ആകുമോ എന്തോ. ഫേസ് ഞാൻ ചൊറിയാതെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക. മുട്ടത്തോരനൊക്കെ എടുക്കുന്ന കണ്ടോ, ചിക്കി പൊരിച്ചത്. ഓക്കെ, അതെടുക്ക. അത് പപ്പടം തണുത്തുപോയി, അത് സാരമില്ല.
അവിടെ ആയി വരുമ്പോഴാണ്.
ഇപ്പം സമയം പത്ത് മണി. ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം തന്നെ ചക്കക്കുരു മാങ്ങയും. അപ്പോൾ നമുക്ക് കഴിക്കാം. ചക്കക്കുരു മാങ്ങയ്ക്കും നല്ല പുളിയുണ്ട്. ആദ്യം നമുക്ക് ദേവൂട്ടിക്ക് തന്നെ കൊടുക്കാം.
വാവ്, അടിപൊളി.
നല്ല പുളിയുണ്ട്, അതാണ് ടേസ്റ്റാ ചോറിന് വരുമ്പോൾ. അപ്പം ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് കഴിയുമ്പോൾ ഇറങ്ങും. അപ്പം ബാക്കി ഇറങ്ങാൻ നേരത്ത് എടുക്കാവേ. ഹലോ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ട്രെയിനിൽ കയറി ഇപ്പം തൃശ്ശൂർ എത്താറായി. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോൾ Devoos അയ്യോ രാവിലെ തന്നെ കൂടെ എഡിറ്റ് ചെയ്യാനുള്ളതാ.
നമസ്കാരം, നിങ്ങൾ
നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം അവൾ ശകലം ഒരു ഒരു ഉരുളി കഴിച്ചില്ല, പിന്നെ കഴിച്ചില്ല, വിശന്നിരിക്കുക. ഞാൻ പറഞ്ഞു വീടെത്തുന്നവരെ ഒരു ഭക്ഷണം മേടിച്ചു തരില്ല എന്ന് പറഞ്ഞു. പക്ഷെ വിശന്നിട്ട് പാവം അങ്ങ് സഹിച്ചിരിക്കുന്നുണ്ടപ്പോൾ ഞാൻ എഗ്ഗ് ബിരിയാണി മേടിച്ചു കൊടുത്തേ. എഗ്ഗ് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുക. മുട്ട ബിരിയാണി. നമ്മൾ എഗ്ഗ് ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇനി അതൊരു ഇത് വരും.
കണ്ടു.
അപ്പം അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഓ അയ്യോ, ദേവ് ഇപ്പം നമ്മൾ വിചാരിച്ച പോലെ തന്നെ. അപ്പം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? അപ്പം നമ്മൾ എത്തുന്ന അഞ്ചു മണിക്കാണ്.
അവിടെ പോയി കാണാം.
അപ്പം ഇനി അവിടെ എത്തിയതിനു ശേഷമുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് എടുക്കാൻ വീഡിയോ. അപ്പം അതുവരേക്കും ബൈ. ഇന്ന് നമ്മുടെ ലൈവ് ഇല്ല. നേരെ നമ്മൾ ക്ഷേത്രത്തിലോട്ട് പോകും ചെന്ന ഉടനെ. അപ്പം എല്ലാവർക്കും ബൈ.
കാണാം.